മധ്യവേനൽ അവധിക്കാലം കഴിഞ്ഞാൽ പിന്നെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത് ഓണം റിലീസുകൾക്കായാണ്. ഓരോ വർഷവും ഒരുപിടി മികച്ച ചിത്രങ്ങൾ ഓണം റിലീസായി തിയേറ്ററുകളിലേക്ക് എത്താറുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ആസിഫ് അലി ചിത്രം കിഷ്കിന്ധകാണ്ഡവും ടൊവിനോ തോമസ് നായകനായ അജയന്റെ രണ്ടാം മോഷണവുമായിരുന്നു അരങ്ങുവാണത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.
ഇത്തവണയും ഒരുപിടി മികച്ച ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ഷെയ്ൻ നിഗം, കല്യാണി പ്രിയദർശൻ, നസ്ലൻ ഗഫൂർ തുടങ്ങി സൂപ്പർ താരങ്ങളും യുവതാരങ്ങളും ഇക്കുറി ഏറ്റുമുട്ടാൻ പോവുകയാണ്. മലയാള സിനിമയുടെ എവർഗ്രീൻ ഹിറ്റ് കോംബോയായ മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലെത്തുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിനായി ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നാടോടിക്കാറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, പട്ടണപ്രവേശം, രസതന്ത്രം തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾ നൽകിയ ഈ കൂട്ടുകെട്ട് നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. ഇരുവരും ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രത്തിൽ മാളവിക മോഹൻ, സംഗീത് പ്രതാപ്, സംഗീത, ലാലു അലക്സ്, സിദ്ദിഖ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അനൂപ് സത്യനും അഖിൽ സത്യനും ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. സോനു ടി പി തിരക്കഥയൊരുക്കുന്ന ചിത്രത്തിന് ജസ്റ്റിൻ പ്രഭാകരനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. കല്യാണി പ്രിയദർശനും നസ്ലിൻ ഗഫൂറും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ലോക ചാപ്റ്റർ വൺ ചന്ദ്രയാണ് അടുത്ത ഓണം റിലീസ്. മലയാളത്തിലെ ആദ്യ വുമൺ സൂപ്പർ ഹീറോ എന്ന ലേബലിൽ ഒരുങ്ങുന്ന ചിത്രം വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് നിർമ്മിക്കുന്നത്. ഡൊമിനിക് അരുണാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ലോക എന്നു പേരുള്ള സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമായി എത്തുന്ന ചന്ദ്ര വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. നാല് ഭാഗങ്ങളായാണ് ലോക എത്തുന്നത്. തുടർ ഭാഗങ്ങളിൽ ടൊവിനോ തോമസ്, ദുൽഖർ സൽമാൻ അടക്കമുള്ളവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുമെന്നാണ് സൂചനകൾ. ചന്തു സലീം കുമാർ, ശാന്തി ബാലചന്ദ്രൻ, അരുൺ കുര്യൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലേക്ക് എത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ഓണം റിലീസായി ഈ ചിത്രവും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് ജേക്സ് ബിജോയാണ് സംഗീതം നൽകുന്നത്. ഫഹദ് ഫാസിലിനെ നായകനാക്കി അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രമാണ് അടുത്ത ഓണം റിലീസ്. കല്യാണി പ്രിയദർശൻ, രേവതി എന്നിവർ നായികമാരായി എത്തുന്ന ചിത്രം ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് ആണ് നിർമ്മിക്കുന്നത്. ലാൽ, സുരേഷ് കൃഷ്ണ, വിനയ് ഫോർട്ട് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ഫാമിലി കോമഡി ഡ്രാമയായി എത്തുന്ന ചിത്രം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ജിന്റോ ജോർജ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് ജസ്റ്റിൻ വർഗീസാണ് സംഗീതം നൽകുന്നത്. ഷെയ്ൻ നിഗം നായകനാകുന്ന ബൾട്ടിയും ഓണത്തിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. നവാഗതനായ ഉണ്ണി ശിവലിംഗം സംവിധാനം ചെയ്യുന്ന ചിത്രം സ്പോർട്സ് ആക്ഷൻ ജോണറിലാണ് പുറത്തിറങ്ങുന്നത്. സംഗീതത്തിനും ആക്ഷനും ഏറെ പ്രാധാന്യം നൽകുന്ന ചിത്രത്തിൽ ഉദയൻ എന്ന കബഡി താരമായാണ് ഷെയ്ൻ എത്തുന്നത്. S T K Frames, Binu George Alexander Productions എന്നീ ബാനറുകളിൽ സന്തോഷ് ടി കുരുവിള, ബിനു ജോർജ് അലക്സാണ്ടർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഓഗസ്റ്റ് അവസാനത്തോടെ ബൾട്ടിയും റിലീസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷ. റൊമാൻറ്റിക് കോമഡി ത്രില്ലർ ജോണറിൽ പുറത്തിറങ്ങുന്ന മേനെ പ്യാർ കിയ എന്ന ചിത്രവും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് റിലീസ് ചെയ്യും. ഹൃദു ഹാറൂൺ, തെന്നിന്ത്യൻ താരം പ്രീതി മുകുന്ദൻ, അസ്കർ അലി, മിഥൂട്ടി എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. നവാഗതനായ ഫൈസലാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ജിയോ ബേബി, റെഡിൻ കിങ്സ്ലി, ശ്രീകാന്ത് വെട്ടിയാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ.
ഫൈസൽ, ബിൽക്കെഫ്സൽ എന്നിവർ ചേർന്ന് തിരക്കഥയൊരുക്കിയ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഡോൺ പോളാണ്. ശിവകാർത്തികേയനെ നായകനാക്കി എ ആർ മുരുകദോസ് സംവിധാനം ചെയ്യുന്ന മദ്രാസിയാണ് അടുത്ത ചിത്രം. ഇരുവരും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രത്തിൽ മലയാളികളുടെ പ്രിയ നടൻ ബിജു മേനോനും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അനിരുദ്ധ് രവിചന്ദർ സംഗീതം നൽകിയിരിക്കുന്ന ചിത്രം സെപ്റ്റംബർ അഞ്ചിനാണ് റിലീസ് ചെയ്യുന്നത്. അങ്ങനെ ഓഗസ്റ്റ് അവസാന വാരവും സെപ്റ്റംബർ ആദ്യ വാരവുമായി ഒരുപിടി മികച്ച ചിത്രങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ്. ഇനി ആരൊക്കെ ബോക്സ് ഓഫീസ് തകർക്കുമെന്ന കാത്തിരിപ്പാണ് പ്രേക്ഷകർക്ക്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.